കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ഹരിതകർമ്മ സേനാംഗങ്ങൾ വഹിക്കുന്ന പങ്ക് വിലമതിക്കാനാവാത്തതാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ത്യാഗസന്നദ്ധമായും അർപ്പണ മനോഭാവത്തോടെയും ശുചീകരണ പ്രവർത്തനങ്ങളും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ ആദരിക്കപ്പെടേണ്ടവരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ക്ലീൻ കേരള കമ്പനി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ കാലഘട്ടത്തെ പച്ചപ്പുകളെല്ലാം വീണ്ടെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ കേരളത്തെ നയിക്കുന്ന ഏറ്റവും വലിയ ശുചീകരണ ബോധത്തിലൂന്നിയ പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുവിൽ ഗവൺമെന്റും വിശിഷ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതിൻ്റെ കീഴിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും ഇപ്പോൾ നിർവഹിച്ചു വരുന്നത്. അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ ശ്രദ്ധയാകെ പിടിച്ചു പറ്റുന്ന ഈ സേനാംഗങ്ങളിൽ അവരുടെ മക്കൾ നല്ല നിലയിൽ പഠിച്ച് ഉന്നത സ്ഥാനീയരായി മാറണമെന്ന കാഴ്ചപ്പാടാണ് പൊതുവിൽ നമ്മുടെ ഈ കമ്പനിക്കുമുള്ളത്. അപ്പോൾ ക്ലീൻ കേരള കമ്പനി തന്നെ അതുകൊണ്ട് തന്നെ ഹരിത സേനാംഗങ്ങളുടെ മക്കളെ ഇപ്പോൾ SLCക്കായിരുന്നാലും പ്ലസ് ടുവിനായിരുന്നാലും ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കി വരുന്നവരെ അനുമോദിക്കാനും അവരെ പ്രത്യേകമായി ആദരിക്കാനും തീരുമാനിച്ചതും ഏറ്റവും നല്ല ശ്ലാഘനീയമായ പ്രവർത്തനമാണ്.
തെള്ളകം ചൈതന്യ പാസ്റ്റർ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്ക് മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി അജയൻ കെ മേനോൻ അധ്യക്ഷനായിരുന്നു. തദ്ദേശ ഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. Clean Kerala company Kottayam division manager Jishnu Jagan report അവതരിപ്പിച്ചു. ആദിത്യ മോഹൻ, വരുൺ കെ വി, ലക്ഷ്മി പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചു.